Welcome back to Amal Viji on the floor. Amal Viji on the ഫ്ലോറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു മുഖമാണ് akhil marar, ബിഗ് ബോസിലെ വിജയ്. തന്റെ വ്യക്തിപരമായ സ്വഭാവം കൊണ്ട് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആളാണ് akhil marar. എന്തുമേതും ആരുടെയും മുഖത്ത് നോക്കി വെട്ടി പറയാനും അഖിൽ മാരാറിന് മടിയില്ല. അങ്ങനെ ഒരുപാട് കേസുകളും അഖിൽ മാരാറിന്റെ പേരിലുണ്ടായിട്ടുണ്ട്. ഇന്നിതാ പ്രതിപക്ഷ നേതാവ് vd സതീശനെതിരെ akhil marar ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. മമ്മൂട്ടി പോലും കാണിക്കാത്ത ജാടയാണ് ഈ vd satheesan. ചാണകം വാരി മുഖത്തെറിയാൻ തോന്നും. ഇങ്ങനെയായിരുന്നു vd സതീശനെതിരെ akhil marar പറഞ്ഞ ന്യായങ്ങൾ. പ്രതിപക്ഷ നേതാവ് vd സതീശനെതിരെ രൂക്ഷ വിമർശനവുമായി സംവിധായകനും ബിഗ് ബോസ് മലയാളം സീസൺ 5 വിജയിയുമായ അഖിൽ മാരാരാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. അഖിൽ മാരാർക്ക് നിരവധി ഫോളോവേഴ്സാണ് സോഷ്യൽ മീഡിയയിലുള്ളതും അഖിൽ മാരാറിനെ സ്നേഹിക്കുന്നവർ ഒരുപാടാണ്. സർക്കാറിനെതിരായി താൻ ഉന്നയിക്കുന്ന വിഷയങ്ങളുടെ ഗുണം ലഭിക്കുന്നത് പ്രതിപക്ഷത്തിനാണെന്നാണ് akhil marar അഭിപ്രായപ്പെടുന്നത്. താൻ മാത്രമല്ല, PV Anwar ആയാലും മാധ്യമങ്ങളായാലും സോഷ്യൽ മീഡിയയിലെ പലരും ഉന്നയിക്കുന്ന പ്രശ്നങ്ങളുടെ ഗുണഭോക്താവായി വരിക ഇവിടുത്തെ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും മാത്രമാണ്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മോശം പ്രതിപക്ഷ നേതാവ് ഇന്ന് നമുക്കുള്ളതെന്നും akhil marar പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ ശരിയാണ് akhil marar പറയുന്നത്. ഞാനും ആ അഖിൽ മാരാറിന്റെ വാക്കുകളോട് യോജിക്കുന്നുണ്ട്. കൂടാതെ akhil marar പറഞ്ഞത് ഈ പാർട്ടിയിലുള്ള പല ആളുകളും പറഞ്ഞ അനുഭവങ്ങൾ കൂട്ടിവെച്ചാണ് പറഞ്ഞത്. ഇദ്ദേഹത്തിനെ അവരെ മനസ്സിലാകും എന്നുള്ളത് കൊണ്ടാണ് ആ പേരുകൾ പറയാത്തത് akhil marar. ഈ പാർട്ടിയിൽ ഉയർന്നു വന്ന ശക്തനായ നേതാവാണ് മാത്യു കുഴൽനാടൻ. രാഷ്ട്രീയ ഭേദമന്യേ BJPക്കാർ പോലും അദ്ദേഹത്തെ പൊക്കി പറയുന്നത് akhil marar കണ്ടിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഈ മാത്യു കുഴൽനാടൻ ഉന്നയിച്ച ഒരു വിഷയമുണ്ടായിരുന്നു, അതിനെക്കുറിച്ചും akhil marar പറഞ്ഞു. അതിലൂടെ അദ്ദേഹത്തിന് വലിയ ഗ്രാവിറ്റി ഉണ്ടായി. എന്നാൽ ഓരോരുത്തരെയും അടിമപ്പണി പണിഞ്ഞ് തൻ്റെ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരികയും ജനങ്ങൾക്ക് വേണ്ടി സർക്കാരിനെതിരായ ഒന്നും ചെയ്യാത്ത, ആ പാർട്ടിയിൽ തല്ലുകൊണ്ട യൂത്ത് കോൺഗ്രസുകാർക്കായി ഒന്നും ചെയ്യാത്ത ആളാണെന്ന് അഖിൽ മാരാർക്ക് ഒറ്റ കാഴ്ചയിൽ തന്നെ ബോധ്യപ്പെട്ടെന്നും പറഞ്ഞു. ഒരു പ്രഥമ യൂട്യൂബ് ചാനലിന് കൊടുത്ത അഭിമുഖത്തിലാണ് akhil marar ഈ കാര്യങ്ങളെല്ലാം വെട്ടിത്തുറന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് akhil marar വേറൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. akhil marar ജർമ്മനിയിൽ നിന്നും കേരളത്തിലേക്ക് വന്ന ഒരു കാര്യം, ദുബായ് വഴിയായിരുന്നു വന്നത്. ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ് ജനങ്ങളെ കാണുമ്പോൾ അവരോട് അങ്ങോട്ട് പോയി സംസാരിക്കുകയും അവർക്കൊപ്പം നിന്ന് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും വേണം. അങ്ങനെയായിരുന്നു അഖിൽ മാരാറിൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ ദുബായിലെത്തിയ അഖിൽ മാരാർക്ക് വേണമെങ്കിൽ ചെറിയ ജാടയൊക്കെ കാണിക്കാമായിരുന്നു. പക്ഷേ അതൊന്നും akhil marar കാണിച്ചിട്ടില്ലെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കണ്ട എല്ലാവരുമായിട്ട് akhil marar സംസാരിക്കുന്നുമുണ്ട്. പ്രതിപക്ഷ നേതാവും അവിടെ എയർപോർട്ടിലുണ്ടായിരുന്നു ആ ദിവസം തന്നെ. ഒരു പുസ്തകം എടുത്തു വെച്ച് ജാടയിട്ട് അവിടെ ഇരിക്കുകയാണെന്നാണ് akhil marar പറഞ്ഞത്. ലാസ്റ്റാണ് അദ്ദേഹം വന്നത്. സാധാരണഗതിയിൽ മമ്മൂട്ടി മോഹൻലാലും ഒക്കെയാണ് വിമാനം എടുക്കാറാവുമ്പോൾ വരുന്നത്. ഇദ്ദേഹത്തിനൊരു അരമണിക്കൂർ മുമ്പ് അവിടെ വന്നിരുന്നാൽ ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ലായിരുന്നു. ആ മമ്മൂക്ക പോലും ഇത്ര ജാട കാണിക്കുമോ എന്ന് അഖിൽ മാരാർക്ക് സംശയമാണ്. ഇങ്ങനെയൊക്കെയാണ് akhil marar ആ വീഡിയോയിൽ പറഞ്ഞത്. കൂടാതെ akhil marar ആ സൈഡിൽ നിന്ന് അദ്ദേഹത്തെ ശ്രദ്ധിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ടായിരുന്നു.
ഒരു പ്രതിപക്ഷ നേതാവ് ആൾക്കാരുടെ അടുത്ത് എന്ത് ജാടയിട്ടാണ് ഇരിക്കുന്നതെന്നായിരുന്നു അഖിൽ മാരാറിന്റെ മനസ്സിലൂടെ അന്ന് പോയിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ. ഇത്രയേറെ ജനരോക്ഷമുള്ള ഒരു നാട്ടിൽ ഒരാൾ അവർക്ക് വേണ്ടി സംസാരിക്കാൻ നിന്നാൽ അവർക്ക് എന്ത് സന്തോഷം തോന്നും എന്നാണ് അഖിൽ മാരാർ അവിടെ വെച്ച് ആലോചിച്ചത്. അതായത് ജനങ്ങളുമായി സംസാരിച്ചാൽ അവർക്ക് വലിയ സന്തോഷമാകും, ഏത് ജനങ്ങൾക്ക്. പക്ഷേ ഇവരാരും ജനങ്ങളുമായി സംസാരിക്കാൻ മുതിരുന്നില്ല. പിന്നീടൊരു ദിവസം ഇദ്ദേഹത്തിനെ അഖിൽ മാരാർ കണ്ണൂർ എയർപോർട്ടിൽ വെച്ചും കണ്ടിരുന്നു. അപ്പോഴും ഈ സെയിം ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. അഖിൽ മാരാർ പറയുന്നത് വേറൊരു കാര്യമുണ്ട്, ജനങ്ങളോട് കാണിക്കുന്ന ആറ്റിറ്റ്യൂഡിനെ കുറിച്ചാണ്. അഖിൽ മാരാറിനെ അങ്ങോട്ട് ചെന്ന് പരിചയപ്പെടാത്തൊരു കാര്യത്തിലല്ലെന്നും അഖിൽ മാരാർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒരിക്കൽ അഖിൽ മാരാർ ഉമ്മൻചാണ്ടി സാറിനെ കാണാൻ പോയൊരു കാര്യവും ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു. അവിടെ ഉമ്മൻചാണ്ടി സാറിന്റെ ഓഫീസിലെത്തുമ്പോൾ ആ ഓഫീസിൽ നിന്ന് ഇറങ്ങി ലിഫ്റ്റിനടുത്തേക്ക് എത്തിയിരുന്നു. ഓടിപ്പോയി അഖിൽ മാരാർ ഒരു യാന്ത്രികമായി അദ്ദേഹത്തിന്റെ കയ്യിൽ പിടിച്ചു. വെറും സാധാരണ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ അഖിൽ മാരാറിനോട് അദ്ദേഹം കാര്യങ്ങൾ അന്വേഷിക്കുകയും അപ്പോൾ തന്നെ അഖിൽ മാരാറിന്റെ കയ്യിലുള്ളൊരു നിവേദനം എടുത്ത് സൈൻ ചെയ്ത് സെക്രട്ടറിക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് തവണ ഉമ്മൻചാണ്ടി സാറുമായിട്ട് അഖിൽ മാരാർ കണ്ടിട്ടുണ്ട്. ആ ഒരു ഓർമ്മകളും അഖിൽ മാരാർ ഈ ഒരു നിമിഷത്തെ വെച്ച് ഉപമിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യമാണ് അഖിൽ മാരാർ ഉന്നയിച്ചത്, അതും ഒരു യൂട്യൂബ് ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ. ഇനി എനിക്ക് കുറച്ച് അഭിപ്രായങ്ങൾ ഇവിടെ പറയാനുണ്ട്. മിസ്റ്റർ അഖിൽ മാരാർ, നിങ്ങൾക്ക് എന്തൊക്കെ വേണമെങ്കിലും പറയാം, ആരെക്കുറിച്ച് എന്തൊക്കെ വേണമെങ്കിലും പറയാം. കാരണം നിങ്ങൾക്ക് പുറകിൽ നിങ്ങളെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അത് കേൾക്കാനും കുറച്ച് ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു സ്വന്തമായി യൂട്യൂബ് ചാനലുണ്ട്, അതിൽ നിങ്ങൾ കണ്ടന്റ് കൂട്ടി ഒരുപാട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാഷ് കിട്ടുന്നു. മറ്റുള്ള ചാനലുകാർ ഇത് എടുത്തുകൊണ്ട് പോകുന്നു, വൈറലാക്കുന്നു, നിങ്ങൾക്ക് വീണ്ടും പോപ്പുലാരിറ്റി കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട് അഖിൽ മാരാർ. അവിടെ ആ എയർപോർട്ടിൽ അന്ന് അദ്ദേഹം ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സ് എന്താണ് ചിന്തിച്ചിരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ, അത് നിങ്ങൾ ചിന്തിച്ചോ? നിങ്ങളൊന്നും ചിന്തിക്കുന്നില്ല. അപ്പോൾ ഒരു മനുഷ്യന്റെ ഉള്ളിൽ കിടക്കുന്ന കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് അദ്ദേഹം വേറെ സ്വഭാവക്കാരനായി അഭിനയിക്കണം എന്നാണ് അഖിൽ മാരാർ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അറിയാമല്ല, ഇവിടുത്തെ ജനങ്ങളും ഇങ്ങനെ തന്നെ ചോദിക്കും നിങ്ങളോട്. ബിഗ് ബോസ് കാര്യങ്ങളൊക്കെ ഒരുപാട് നാളുകൾക്ക് മുന്നേ അവിടെ കഴിഞ്ഞതാണ്, അതും വെച്ച് ഇവിടെ വന്ന് ഓരോന്ന് പറയരുത്. കാരണം ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു നാടാണ്, നിങ്ങളെ എടുത്ത് വാരി ഉടുക്കും. ആ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം. എന്തൊക്കെയായിരുന്നാലും നിങ്ങളോട് മിണ്ടിയില്ല അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോട് മിണ്ടിയില്ലെന്ന് പറഞ്ഞ് നിങ്ങളിങ്ങനെ കയറി കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നിങ്ങളും ഒരുപക്ഷെ ഏതെങ്കിലും ഒരു അവസരത്തിൽ അങ്ങനെ ചെന്ന് നിന്നിട്ടുണ്ടായിരിക്കും. അപ്പം മറ്റുള്ള ആൾക്കാർ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറഞ്ഞില്ലെന്ന് ആര് കണ്ടു? ഒരാളെ അയാൾ ഇരിക്കുന്ന ഒരു പൊസിഷൻ വെച്ച് അല്ലെങ്കിൽ അയാളെ മനസ്സിൽ എന്താണെന്ന് പോലും അറിയാതെ ഒരു വിമർശിക്കാൻ നിങ്ങൾക്ക് ആരാണ് ഇത്ര അധികാരവും അവകാശവും തന്നത്? ഒരു സിനിമ ഡയറക്റ്റ് ചെയ്ത് ഫ്ലോപ്പ് ആക്കിയതിനാണോ നിങ്ങൾ ഇത്രയും വലിയ ജാടയും ഇത്രയും വലിയ സംസാരവും ഒക്കെ ചെയ്യുന്നത്? അതോ ബിഗ് ബോസ് ഇപ്പോൾ വിജയിച്ച് വന്നതിനോ? ബിഗ് ബോസ് ഒക്കെ ഒരു ഗെയിമാണ്, ആ ഗെയിമിൽ നിങ്ങൾ വിജയിച്ചത് നിങ്ങളുടെ കഴിവ് എന്നും വെച്ച് ഇങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറഞ്ഞ് നടക്കുന്നതൊക്കെ ഒരുപാട് ഓവറാണ് മിസ്റ്റർ അഖിൽ മാരാർ. ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പോയി ഏതെങ്കിലും ഒരു സ്ഥാനത്തിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പോയി ഒരു ഇലക്ഷന് പങ്കെടുക്കുക, എന്നിട്ട് നിങ്ങൾ ജയിക്കുക, എന്നിട്ട് നിങ്ങൾ എല്ലാവരുമായിട്ട് സംസാരിക്കുക, എല്ലാവരുമായിട്ട് മിണ്ട്. അങ്ങനെയൊക്കെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ വേറൊരാൾ അങ്ങനെയായിരുന്നു, വേറൊരാൾ ഇങ്ങനെ ആകണമെന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരം മാത്രമാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നായിരിക്കാം, അതായിരിക്കും അദ്ദേഹം ഒന്നും മിണ്ടാതിരുന്നത്.
അല്ലെങ്കിൽ പിന്നെ പ്രശ്നങ്ങളെല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ട് അദ്ദേഹം എല്ലാവരുമായിട്ട് പൊട്ടിച്ചിരിച്ച് എല്ലാവർക്കും കൈ കൊടുത്ത് ആഹ്ലാദിച്ച് നടക്കണോ? നിങ്ങൾ എന്ത് വിഡ്ഢിത്തരമാണ് അഖിൽ മാരാർ ഈ പറയുന്നത്? എന്തൊക്കെയായിരുന്നാലും ഈ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. നിങ്ങൾ പറഞ്ഞ കണ്ടന്റിനെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. ഒരുപക്ഷെ ആ കണ്ടന്റിനോട് ജനങ്ങൾക്ക് യോജിക്കാത്ത കൊണ്ടായിരിക്കണം ഇപ്പം ഞാൻ പോലും നിങ്ങളുടെ വിഷയമെടുത്ത് സംസാരിക്കാൻ മുതിരുന്നത്. അല്ലെങ്കിൽ നിങ്ങളും ഒരുപക്ഷെ സാധാരണ ഒരാൾക്കാരെ പോലെ അങ്ങ് തട്ടിമുട്ടി അങ്ങ് പോയേനെ. ഇപ്പം നിങ്ങൾക്ക് ഇരട്ട റീച്ച് ആയിട്ടുണ്ട്, നിങ്ങളുടെ ചാനൽസിന് വ്യൂസ് കൂടിയിട്ടുണ്ട്. അത് തന്നെയല്ലേ അഖിൽ മാരാർ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളും. അപ്പോൾ എല്ലാം നല്ലതുപോലെ നടക്കുന്നുമുണ്ട് എന്നും വെച്ച് നമ്മുടെ പ്രതിപക്ഷ നേതാവ് അത്ര മണ്ടനൊന്നുമല്ല. കാരണം എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആലോചിച്ചൊക്കെ ഇരുന്നതായിരിക്കാം. നിങ്ങൾ അതിനെ എടുത്ത് ഇങ്ങനെ ഒരു ചർച്ചാ വിഷയമാക്കേണ്ട ഒരാവശ്യങ്ങളും ഇവിടെ ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനിയിപ്പം അഖിൽ മാരാറിനെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ അഖിൽ മാരാറിനെ പ്രോത്സാഹിപ്പിക്കുന്നവർ ഈ വീഡിയോയുടെ താഴെ വന്ന് പൊങ്കാലയിട്ടാലും എനിക്കൊന്നും പറയാനൊന്നുമില്ല. പൊങ്കാലയിടുന്നവർ വന്ന് പറഞ്ഞിട്ട് പോകുകയുള്ളൂ. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യുക, ഞങ്ങൾക്ക് റീച്ച് കയറും. ഇപ്പോൾ അഖിൽ മാരാർ ചെയ്ത പോലെ ഒരു പ്രവൃത്തിയാണ് ഇപ്പം നിങ്ങളും ചെയ്യാൻ പോകുന്നത്. ഇവിടെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോ റീച്ച് കയറും, ഞങ്ങൾക്ക് വരുമാനവും കൂടും, അത്രേ ഉള്ളൂ. അത് തന്നെയാണ് അഖിൽ മാരാർ ഉദ്ദേശിച്ചത്. അഖിൽ മാരാറിന്റെ വീഡിയോക്ക് റീച്ച് കയറണം, അഖിൽ മാരാറിനെ ആരും മറക്കാൻ പാടില്ല. അപ്പോൾ എന്തായാലും അഖിൽ മാരാറിന്റെ ഉദ്ദേശം നടന്നു. പക്ഷേ ഒരു നെഗറ്റീവായിട്ട് പോകാനാണ് സാധ്യത. അഖിൽ മാരാറിനെ പോലെ വേറൊരാൾ വരണമെന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ് മിസ്റ്റർ അഖിൽ മാരാർ. ഇനിയെങ്കിലും നിങ്ങൾ നന്നാകാൻ ശ്രമിക്കൂ, നല്ല സിനിമ എടുക്കൂ, അങ്ങനെയെങ്കിലും നിങ്ങൾ നന്നാകൂ. അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യൂ. ബിഗ് ബോസ് വരുന്നുണ്ടെന്നറിഞ്ഞു, ബിഗ് ബോസിൽ അടുത്ത പങ്കാളിയായി കയറാനുള്ള പ്ലാനുകൾ തീരുമാനിക്കുന്നുണ്ട്. അവിടെ പോയി നിങ്ങളുടെ നാടകങ്ങളും കാര്യങ്ങളും ഒക്കെ കാണിക്കൂ. ഞാൻ എൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അഖിൽ മാരാറിനോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുണ്ട്, ഇനിയും ഇങ്ങനത്തെ മണ്ടത്തരങ്ങളും കാര്യങ്ങളും ഊള ചോദ്യങ്ങളും അല്ലെങ്കിൽ ഊള ഡയലോഗുമായിട്ട് വരാതിരിക്കുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. This is Amal Vijay signing out.